വാവേ, എവിടെ പോയതെല്ലാരും കൂടി? ഏ ഇന്ന് അംഗൻവാടി പോയിട്ടില്ല? ഏ ഇന്ന് അംഗൻവാടി പോയിട്ടില്ല?
എടി കുഞ്ഞിന് വാങ്ങടി, വാങ്ങടി കുഞ്ഞിനാ. ഇവളെ പോലത്തെ മച്ചികള് കുഞ്ഞിനെ എടുത്താ കുഞ്ഞിക്ക് കണ്ണേറുള്ളൂ. നോക്കട്ടെ, കുഞ്ഞിനെ നോക്കുന്നു.
അതില്ലേ, അമ്മക്കൊന്നും അത് ഇഷ്ടല്ല, അതുകൊണ്ടാണ് കേട്ടാ. ഒന്നും വിചാരിക്കല്ലേ, ഞാൻ വരുന്നേ.
ഉം.
കൊറേ വർഷായില്ലേ കുട്ടികളില്ലാത്തെ, ഒരു കുട്ടീനെ ദത്തെടുത്തൂടെ?
ഈ ഒരു കഥ നിങ്ങൾ കണ്ടില്ലേ? എന്നാ ഇതൊരു കഥയല്ല കേട്ടാ, ഞങ്ങൾക്ക് പരിചയത്തിലുള്ള ഒരു കുട്ടീന്റെ ജീവിതത്തിലുണ്ടായ അനുഭവമാണ്.
സത്യമാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ച് വിട്ട ഒരു കുട്ടിയാണ്. തെക്കോട്ട് അങ്ങോട്ടാണ്, ഞാൻ ജില്ലയൊന്നും പറയുന്നില്ല, അതിനൊരു വിഷമമുണ്ട് അല്ലേ? അപ്പോൾ എന്താ പറയണ്ടേ, ആ കുട്ടിക്കുണ്ടായ ഒരു അവസ്ഥ ഇത് കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ മൂന്നാലഞ്ച് വർഷം ആ കുട്ടിക്ക് കുട്ടികളൊന്നും ഇല്ലാത്തത്. അപ്പോൾ ആ കുട്ടിക്ക് അനുഭവിക്കേണ്ടുന്നൊരു വിഷമമാണ്. ശരിക്കും ആ ഒരു കുട്ടിയുടെ മാത്രം വിഷമമല്ല, ഒരുപാട് പേര് കുട്ടികളില്ലാത്ത ഒരുപാട് പേര് ഈ ഒരു വിഷമത്തിലൂടെ, അതായത് ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു സൊല്യൂഷൻ, ഒരു പ്രതിവിധിയായിട്ടാണ് ഞങ്ങളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്നല്ലേ ഈ വീഡിയോ തന്നെ കംപ്ലീറ്റ് ആയിട്ട് പറയുന്നുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം അല്ലേ?
അതെ.
ബാ. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഇതിനു മുമ്പ് ഒരു ഇൻട്രോ ഒക്കെ കാണിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കാരണം കുട്ടികളില്ലാതിരിക്കുക എന്ന് പറയുന്ന ആ ഒരവസ്ഥ, അതിനെ പറ്റിയിട്ട് എല്ലാവർക്കും പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, അത് കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിരുന്നാലും ആ ഒരു വിഷമം ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരു സൊല്യൂഷൻ എന്നുള്ളത്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ഞങ്ങൾ വന്നതും ആ ഒരു സൊല്യൂഷന് വേണ്ടിയിട്ടാണ്. ഡോക്ടർ എന്തായാലും അതിനെ പറ്റിയിട്ട് ഒന്ന് നമുക്കൊന്ന് വ്യക്തമാക്കാൻ വേണ്ടി പറ്റുമോ?
അതെ, നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഇന്നത്തെ ഒരു അവസ്ഥയിൽ വന്ധ്യത വന്ധ്യത എന്ന് പറയുന്നത് തന്നെ കല്യാണം കഴിഞ്ഞപ്പോൾ ഒരു മൂന്നോ നാലോ മാസം നമ്മൾ ട്രൈ ചെയ്തു, പ്രഗ്നൻസി ആയില്ല, ഉടനെ ചെന്ന് ഡോക്ടറെ കാണേണ്ട കാര്യമില്ല. ഒരു വർഷമെങ്കിലും ഒരുമിച്ച് താമസിച്ച് ഒരു റെഗുലർ സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെട്ടതിന് ശേഷവും പ്രഗ്നൻസി ആയില്ല എങ്കിലാണ് നമ്മളൊരു ഡോക്ടറെ സമീപിക്കേണ്ടത്. അപ്പോഴാണ് നമ്മൾ ശരിക്കും ഇൻഫെർട്ടിലിറ്റി എന്ന അവസ്ഥ എന്ന് തന്നെ പറയുന്നത്. പക്ഷേ എല്ലാവരിലും നമുക്കങ്ങനെയല്ല. അതായത് ഇപ്പോൾ ഈ ഒരു വർഷം തന്നെ കഴിഞ്ഞിട്ട് കാണേണ്ട അവസ്ഥയല്ല. ചിലരിൽ ഇപ്പോൾ, അതായത് സ്ത്രീകളിൽ ഇപ്പോൾ പ്രായം മുപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവരോ അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരോ ഈ ഒരു വർഷം വെയിറ്റ് ചെയ്യുന്നതോടുകൂടി അവരുടെ പ്രഗ്നൻസി ചാൻസ് കുറയുകയാണ് ചെയ്യുന്നത്.
ആ ആ ടൈമും കൂടി നഷ്ടപ്പെട്ടു.
അത് തന്നെ. ആ അപ്പോൾ ഒരു തേർട്ടി ഫൈവ് ഇയേഴ്സ് എബവ് ഉള്ളവരാണെങ്കിൽ ഒരു സിക്സ് മന്ത്സ് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ തൈറോയിഡ് ഇഷ്യൂസുകൾ, പ്രൊലാക്റ്റിൻ ഹോർമോൺ ഇഷ്യൂസുകൾ, ഷുഗർ കൂടുതലുള്ളവർ, പിന്നെ പീരീഡ്സ് കറക്റ്റായിട്ട് വരാത്തവർ, പീരീഡ്സ് കറക്റ്റായിട്ട് വരാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു അണ്ടവും ബീജവും കൂടെ ചേർന്നാണ് പ്രഗ്നൻസി ആവുന്നത്.
ഉം. അതെ,
അപ്പോൾ ഈ ഓവുലേഷൻ കൃത്യമായിട്ട് നടക്കാത്തവർ ഈ ഒരു വർഷം വരെ കാത്തിരുന്നാൽ എങ്ങനെ പ്രഗ്നൻസി ആവുക?
ശരി.
അപ്പോൾ അതിന് മെൻസസ് ഇഷ്യൂസുകൾ ഉള്ളവരാണെങ്കിൽ അവരതിന് നേരത്തെ തന്നെ ഡോക്ടറെ കാണണം. അതുപോലെ തന്നെ എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞൊരു അവസ്ഥയുണ്ട്. എൻഡോമെട്രിയോസിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെൻസസിൻ്റെ സമയത്ത് സിവിയർ വയറുവേദനയായിട്ട് പ്രസൻറ്റ് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരൊക്കെ ചിലപ്പോൾ നേരത്തെ സ്കാൻ ചെയ്ത് ഓവറിയിൽ സിസ്റ്റുകൾ കണ്ടിട്ടുള്ളവരായിരിക്കും. അപ്പോൾ അങ്ങനെ അറിയാവുന്നവരാണെങ്കിൽ അവരും നേരത്തെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. ഇപ്പം മെയിൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പ്രീവിയസ്ലി ഇപ്പോൾ ഈ നമ്മുടെ ടെസ്റ്റിസിൻ്റെ എന്തെങ്കിലും ഓപ്പറേഷനുകളൊക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് സ്മോക്കിംഗ്, ആൽക്കഹോളിസം ഒക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ കൗണ്ടിൻ്റെ വേരിയേഷൻസ് ഒക്കെ കാണാം.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളുള്ളവരാണെങ്കിലും ഒരു വർഷം കാത്തിരിക്കാതെ നമ്മൾ നേരത്തെ തന്നെ ഡോക്ടറെ കണ്ട് എന്തെങ്കിലും ഇഷ്യൂസുകളുണ്ടോ എന്നുള്ളത് നോക്കണം. അതുപോലെ തന്നെ സെക്ഷൽ ഇൻ്റർകോഴ്സിന് പ്രശ്നമുള്ളവരും വെയിറ്റ് ചെയ്തിരുന്നിട്ട് കാര്യമില്ല.
ഉം.
എന്തെങ്കിലും ഡൗട്ടുകൾ ഉള്ളതാണെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ. ശരിക്കും പറഞ്ഞാലേ ഇപ്പം ഡോക്ടർ പറഞ്ഞില്ലേ ഒരു സിക്സ് മന്ത് അല്ലെങ്കിൽ ഒരു വൺ ഇയർ നോക്കണം എന്ന് പറഞ്ഞില്ലേ.
ആ
ഇപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇതുപോലൊരു അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടും നമുക്ക് അങ്ങനെ പ്രഗ്നൻസി ഒന്നും ഒരു ടെൻഷനാണ് നമുക്കത്. ആ എന്താ നമുക്കെന്തോ പ്രശ്നമുണ്ടോ?
അതെ.
കാരണം ഞാൻ കുറച്ചു കാലം പുറത്തൊക്കെ ഉണ്ടായിരുന്ന ആളും കൂടിയാണ്. അപ്പം അങ്ങനെ നമുക്ക് മനസ്സിലായിട്ട് നമുക്ക് അടുത്ത മാസം ഡോക്ടറെ പോയി കാണിക്കാം എന്ന് വരെ വിചാരിച്ചിരുന്നു ഞങ്ങൾ. പക്ഷെ പിന്നീട് നമുക്കത് വേണ്ടി വന്നില്ല.
ഉം.
പക്ഷേ ഈ പറഞ്ഞതുപോലെ അത് ഒരു സമയം എടുക്കുന്നു. അതുപോലെ തന്നെ ഒരുപാട് സമയം എടുത്തിട്ടും ആവാത്ത ഒരുപാട് പേരുണ്ടല്ലോ. ഇപ്പം നമ്മൾ വർഷങ്ങളോളം കുട്ടികളില്ലാതിരിക്കുന്ന ഒരവസ്ഥ കണ്ടിട്ടുണ്ട് ഒരുപാട് പേരിൽ.
ഉം.
അപ്പം അവർക്ക് ശരിക്കും പറഞ്ഞാൽ എന്തായിരിക്കും ഇത് ഇനി കുട്ടികളാവാനുള്ളൊരു ഇനി എന്താ ചെയ്യേണ്ടത് ശരിക്കും അവർ അതായിരിക്കുമല്ലോ കൂടുതൽ ഭാഗം ചിന്തിക്കുന്നുണ്ടാവുക.
ഉം.
നമുക്ക് എന്ത് ചെയ്താലാണ് ഇനി കുട്ടികളുണ്ടാവുക, ഇതെല്ലാം വെയിറ്റിംഗ് പീരീഡും എല്ലാം കഴിഞ്ഞിട്ടും നമുക്ക് ഇനി എന്ത് ചെയ്താലാണ് നമുക്ക് കുട്ടികളാവാനുള്ള ചാൻസ്, അതും കൂടി നമുക്ക്
ഉം. ഉം. ആ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറയുകയാണെങ്കിൽ എന്താണ് അവരുടെ ഇഷ്യൂ എന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യണം. ആ ഇഷ്യൂസ് അനുസരിച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് തീരുമാനിക്കുക.
ഉം ഉം.
എല്ലാവർക്കും ഒരുപോലെയുള്ള ട്രീറ്റ്മെൻറ്റ് അല്ല ചെയ്യേണ്ടി വരിക.
ഉം ഉം ഉം.
ഇപ്പം മെൻസസ് ഇഷ്യൂസ് ഉള്ളവരാണെങ്കിൽ പി സി ഒ ഡി ഉണ്ടോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ഓവുലേഷൻ കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പോൾ അതിന് നമ്മൾ ഓവുലേഷൻ ഇൻഡക്ഷൻ എന്ന് പറയും. അതായത് സാധാരണ എല്ലാ സ്ത്രീകൾക്കും മാസം മാസം അണ്ടം ഡെവലപ്പ് ചെയ്ത് വന്ന് ഓവുലേഷൻ ആവുന്നവർക്ക് നടക്കുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഈ ഓവുലേഷൻ ഉണ്ടാകാനുള്ള ഗുളികകൾ നൽകിയിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കും. ഫോളിക്കുലർ സ്റ്റഡി എന്ന് പറയും. അതായത് അണ്ടോൽപാദനം നടക്കുന്നുണ്ടോ എന്നുള്ളത് പറഞ്ഞിട്ട് ആ സമയത്ത് ഇവരോട് കോൺടാക്ട് ചെയ്യാൻ പറയും. അതാണ് ഫസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്, ഓവുലേഷൻ ഇൻഡക്ഷൻ എന്ന് പറയുന്നത്.
ഉം ഉം.
ഇവരിപ്പോൾ ഒരു വർഷം ട്രൈ ചെയ്തു, പ്രഗ്നൻസിക്ക് നോക്കി, ആകുന്നില്ല. ആഴ്ചയിൽ രണ്ട് തവണ നോർമൽ ഈ ഇൻ്റർകോഴ്സ് എന്ന് പറയുന്നത് തന്നെ ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും ട്രൈ ചെയ്തിട്ടെന്നാണ്. അല്ലാതെ മാസത്തിലൊരു ന- രണ്ട് തവണ ട്രൈ ചെയ്തിട്ട് നമുക്ക് പ്രഗ്നൻസി ആയില്ല, വെയിറ്റിംഗ് പീരീഡ് കഴിഞ്ഞു എന്നും പറഞ്ഞ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമില്ല. ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും നോർമലായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് പ്രഗ്നൻസി ആകുന്നില്ല എങ്കിൽ ആദ്യം അവരുടെ ഇഷ്യൂ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ ഇഷ്യൂസിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പോകുന്നത്. ഓവുലേഷൻ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഓവുലേഷൻ കറക്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. കൗണ്ടിൻ്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ കൗണ്ട് കൂടാനുള്ള മെഡിസിൻസുകൾ കൊടുക്കുക. ഗർഭപാത്രത്തിലോ അല്ലാതെ ഓവറിയിലോ മുഴകളുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്ത് നോക്കുന്നത് എല്ലാ മാസവും ഈ പറഞ്ഞ കണക്ക് നമുക്ക് അണ്ഡം ഓവുലേഷൻ ആകുന്നുണ്ട് അല്ലേ? അപ്പോൾ ആ ഓവുലേഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നുണ്ടോ എന്നുള്ളത് സ്കാൻ ചെയ്ത് നോക്കിയിട്ട് ആ സമയത്ത് അവരോട് കോണ്ടാക്ട് ചെയ്യാൻ പറയുക എന്നുള്ളതാണ് നമ്മൾ ഇനിഷ്യലി ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്. ആ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും പ്രഗ്നൻസി ആകുന്നില്ല എങ്കിൽ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ് I U I എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ്.
ആ ഞാൻ അതിലേക്കാണ് ഞാനും വരുന്നത്.
ആ ആ ആ I U I എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ എന്ന് പറയും.
ഇൻട്രാ
യൂട്രൈൻ ഇൻസെമിനേഷൻ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ നമുക്ക് പ്രഗ്നൻസി ആകാനെന്ന് വെച്ച് കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്യുമ്പോഴത്തേക്ക് ബീജം വജൈനയിലാണ് വീഴുന്നത്. അത് നീന്തി കയറി ഗർഭപാത്രത്തിനുള്ളിലെത്തി ഫെലോപ്പിയൻ ട്യൂബിലേക്ക്, ഗർഭപാത്രത്തിൻ്റെ അടുത്തുള്ള അണ്ഡവാഹിനി കുഴലിലേക്ക് ചെന്ന് ഓ ഓ പിന്നെ അണ്ഡവുമായിട്ട് ചേർന്നിട്ടാണ് പ്രഗ്നൻസി ആകുന്നത്. അപ്പോൾ I U ഐയിൽ എന്താ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സ്പേംസിനെ യൂട്രസിനുള്ളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓവുലേഷൻ്റെ സമയത്ത് ഒരു കുഞ്ഞു ട്യൂബ് വഴി യൂട്രസിനുള്ളിലേക്ക് വെക്കുന്നത് വഴി അണ്ഡവും ബീജവും കൂടെ ചേർന്ന് ചേരാനായിട്ടുള്ള ചാൻസ് നമ്മൾ കൂട്ടുകയാണ് ചെയ്യുന്നത്. സാധാരണ നമുക്ക് ഒരു മാസം പ്രഗ്നൻസി ചാൻസ് പതിനഞ്ച് ശതമാനമാണെങ്കിൽ അതൊരു പത്ത് ശതമാനം കൂടെ കൂട്ടുക എന്നുള്ളതാണ് ഈ പ്രൊസീജിയർ വഴി നമ്മൾ ഉദ്ദേശിക്കുന്നത്, I U I അല്ലെങ്കിൽ ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷൻ.
അയ്യോ,
അപ്പൊ ഡോക്ടർ ഈ I U I ട്രീറ്റ്മെന്റിനെ കുറിച്ച് പറഞ്ഞില്ലേ, ഇതായിരിക്കും ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക? ഭർത്താവിനാണോ അതോ ഭാര്യക്കാണോ? ഈ കൗണ്ട് കുറവ് അങ്ങനെയെല്ലാം പ്രശ്നങ്ങൾ ആണുങ്ങൾക്ക് ഉണ്ടാവുന്നില്ലേ? അപ്പോ അതിന്റെ കൂടുതലൊന്ന് പറഞ്ഞുതരാൻ പറ്റുമോ?
ആ I U I എന്ന് പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് കേട്ട് ആരും ഭയക്കേണ്ട കാര്യമില്ല. വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രീറ്റ്മെൻ്റ് ആണ് കേട്ടോ. അതിനകത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നോർമലി നമ്മൾ ബന്ധപ്പെട്ടിട്ടാകാത്തത് കൊണ്ടാണല്ലോ നമ്മൾ ഈ ബീജത്തിനെ ഉള്ളിലേക്ക് എത്തിക്കുന്നത്.
ഉം.
ഒരു ബീജത്തിൻ്റെ ടെസ്റ്റ് നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് നമ്മൾ കൗണ്ട് നോക്കും, ആ ബീജത്തിന് മൂവ് ചെയ്യാനുള്ള കഴിവ് നോക്കും. ഈ കൗണ്ട് കുറവുള്ള അവസ്ഥകളിലും അതുപോലെ തന്നെ ബീജത്തിൻ്റെ ചലനശേഷി കുറവുള്ളവരാണെങ്കിൽ ഗർഭപാത്രത്തിൽ തന്നെ എത്താൻ പാടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കേസുകളിൽ മെയിൽസിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ കൗണ്ട് കുറവുള്ളവർക്കും മോട്ടിലിറ്റി കുറവുള്ളവർക്കും അതുപോലെ തന്നെ ചിലർക്ക് കോണ്ടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ട്, ബീജമല്ലാതെ എടുക്കാൻ പറ്റും പക്ഷേ നോർമലി സെക്ഷൽ കോണ്ടാക്ട് പറ്റാത്തവരുണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള കേസുകളിലൊക്കെയാണ് മെയിൽസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ I U I ചെയ്യുന്നത്.
ഉം.
ഇനി ഈ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമല്ല ചെയ്യുന്നത്.
ഉം.
സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ എൻഡോമെട്രിയോസിസ് പോലുള്ള അവസ്ഥ, അത് നാല് സ്റ്റേജസ് ഒക്കെ ഉണ്ട്.
ആ. ഉം.
അതിൽ ഏർലി സ്റ്റേജസിലൊക്കെ നമ്മൾ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് I U I. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ചെറിയ ട്രീറ്റ്മെൻറ്റുകളൊന്നും ചെയ്തിട്ട് ആയില്ല എങ്കിൽ നെക്സ്റ്റ് പടിയായിട്ട് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് I U I. അപ്പോൾ ഇത്തരം അവസ്ഥകളിലൊക്കെയാണ് നമ്മൾ ഈ ചികിത്സ ചെയ്യുന്നത്. അത് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ജോലിയൊക്കെ മാറ്റി വെച്ച് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് എടുത്ത് ഇതൊന്നും ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെൻ്റ് അല്ല. ഒരു സാധാ ഒരു സിമ്പിളായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് I U I.
എന്തായാലും ഡോക്ടർ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു നമ്മളോട്, ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സംശയം എൻ്റെ മനസ്സിൽ ഇങ്ങനെ എന്നെ അലട്ടുന്നുണ്ട്. അത് ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളെല്ലാവരും അലട്ടുന്നുണ്ടാവും. ആ ഒരു ക്വസ്റ്റ്യൻ ഞാൻ ഡോക്ടറോട് ചോദിക്കാൻ വേണ്ടി പോവാണ്. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ പറഞ്ഞല്ലോ ഈ I U F ട്രീറ്റ്മെൻറ്റിന് I U I S I U I ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ ശരിക്കും പറഞ്ഞാൽ എന്തായാലും ഒരു ഭർത്താവിൻ്റെ ഒരു പുരുഷൻ്റെ ബീജം അല്ലേ നമ്മൾ
അതെ, ബീജം പുറത്തെടുത്ത് അത് വാഷ് ചെയ്ത് യൂട്രസിനുള്ളിലേക്ക് വെക്കുകയാണ്.
അപ്പോൾ അത് എല്ലാവരിലും ഒരു ഡൗട്ടായിരിക്കും.
ആ
ശരിക്കും ഇപ്പോൾ ഒരു ഭാര്യ ഭർത്താവ് നമ്മൾ അതിലൊരു ഇത് അപ്പോൾ എല്ലാ ഭർത്താക്കന്മാർക്കും അല്ലെങ്കിൽ ചിലപ്പോൾ ഫാമിലിക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കാം, ഇത് ശരിക്കും ആ അവരുടെ ഭർത്താവിൻ്റെ തന്നെ ആയിരിക്കുമോ, അതായത് ഒരു ഭാര്യയുടെ ഭർത്താവിൻ്റെ ബീജം തന്നെ ആയിരിക്കുമോ എന്ന് അതെങ്ങനെ നമുക്കൊരു ഉറപ്പ് വരുത്താൻ പറ്റുക?
ആ
കാരണം അതിൽ ഒരുപാട് സംശയങ്ങളുണ്ട്. ഞാൻ ഇതിനെപ്പറ്റി മുമ്പ് കേട്ടപ്പോൾ ഞാൻ അറിഞ്ഞ ഒരു കാര്യം, കുറച്ച് കാര്യങ്ങളിൽ പൊതുവെ നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കൊക്കെ എല്ലാവരും പറയും, ഏ അതൊക്കെ ഈ ആരെങ്കിലുമൊക്കെ ആയിരിക്കൂടാ, ഇതെല്ലാം കുട്ടിയെല്ലാം കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ കുട്ടിയെല്ലാം വളർന്ന് വലുതാകുമ്പോൾ നിൻ്റെ മോച്ചായൊന്നും ഉണ്ടാവില്ലേ. ഞാൻ ഇതായിട്ട് പറഞ്ഞതല്ല, നോർമലി എല്ലാവരുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു സംസാരം ഉണ്ടാവാറുണ്ട്.
നാട്ടിൻപുറത്തൊരു സംസാരം ഉണ്ടാവും.
അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും സ- നമ്മളെല്ലാവരുടെ ഇടയിലേക്കും അതിനൊരു കൃത്യത വന്നിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ചോദിച്ചതാ, അതിനകത്ത് നമുക്ക് എന്താ അതിൻ്റെ ഒരു ഉറപ്പ്, എങ്ങനെയാണ് നമുക്കത് ഉറപ്പിക്കാൻ പറ്റുക?
ശരിക്കും പറയുകയാണെങ്കിൽ ഈ തെറ്റിദ്ധാരണ സമൂഹത്തിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് പലരും ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ തന്നെ മടിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഈവൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ പോലും മറ്റുള്ളവരൊന്നും അറിയരുത് ഞങ്ങൾ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായാലും അതൊരു I U I treatment വഴി ഉണ്ടായ കുഞ്ഞാണോ I V F ആണെന്ന് പുറത്ത് പറയാൻ മടിക്കുന്നത് തന്നെ ഈ തെറ്റിദ്ധാരണ കാരണമാണ്. പക്ഷേ അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എ ആർ ടി നിയമങ്ങൾ വന്നിട്ടുണ്ട്, അതൊരു രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം വന്നതാണ്. അത് പ്രകാരം ഇതെല്ലാം സ്ട്രിക്റ്റ് ആയിട്ടാണ് കാര്യങ്ങൾ നടന്നു പോകേണ്ടത്. ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരുടെ പേരും അവരവരുടെ ഫയൽ നമ്പരും എല്ലാം ഈ കളക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഓരോ ഡിഷസിലും പിന്നെ ട്യൂബുകളിലും എല്ലാം രണ്ട് തവണയോ മൂന്ന് തവണയെങ്കിലും ക്രോസ് ചെക്ക് ചെയ്തിട്ടാണ് ഓരോ സാമ്പിളുകളും നമ്മൾ ഇതിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഡി എൻ എ ടെസ്റ്റിംഗ് ചെയ്ത് ആർക്കാണ് അറിയാൻ കഴിയാത്തത്?
അതെ,
അപ്പോൾ അത് ആരെങ്കിലും സ്വന്തമായിട്ട് ചെന്ന് കുഴി ചാടുവോ? അപ്പോൾ അത് വേണ്ടുള്ള അവസരങ്ങളുണ്ട്.
അത് ശരി.
അതായത് അതിന് നമ്മൾ ഡോണർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. ഉം.
ഉം, ഉം.
അതിന് ഡോണർ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേംസ് ഇല്ലാത്ത അവസ്ഥകളുള്ളവർ.
ഒട്ടും ഇല്ലാത്ത
അപ്പോൾ സ്പേംസ് ഇല്ലാത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേം കുത്തിയെടുക്കാൻ പോലും ഇല്ലാത്ത അവസ്ഥകളിൽ, അതെ, അങ്ങനെയുള്ളവർക്കെന്ന് പറയുമ്പോൾ അവർക്ക് കുഞ്ഞ് വേണ്ട എന്നുണ്ടെങ്കിൽ വേണ്ട, ഈവൻ അഡോപ്റ്റ് ചെയ്യുകയും ചെയ്യാം.
ഭർത്താവിന്. ഉം.
പക്ഷേ ചിലർക്ക് കുഞ്ഞുണ്ടാവണം എന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ അവർക്കത് സ്വീകരിച്ച് ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്.
പക്ഷെ അതിന്
അപ്പോൾ നമ്മൾ പക്ഷേ ആ സാമ്പിളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ ആർ ടി ബാങ്കുകളുണ്ട്, രജിസ്റ്റേർഡ് ആയിട്ടുള്ള എ ആർ ടി ബാങ്കുകളിൽ നിന്ന് ഈ കളക്ട് ചെയ്യുന്ന സാമ്പിൾ വെച്ചിട്ടാണ് നമ്മൾ അത്തരം ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യുന്നത്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസുകളും അതിനകത്ത് കാണും. അവർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഉണ്ടോ, അവരുമായി റിലേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും. പക്ഷേ അത് അനോണിമസ് ആയിട്ട് യൂഷ്വലി അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
ഉം, മനസ്സിലായി.
അല്ലാതെ ഒരു ഏഹ്, സാധാരണ ഒരു ട്രീറ്റ്മെൻറ്റിന് വരുന്ന കയറി വരുന്ന ഒരാളുടെ സ്പേം എടുത്ത് മറ്റൊരാൾക്ക് വെക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ നടക്കുന്ന ഒന്നല്ല.
ഇത്
ആ അഷ്വറൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾക്ക് നൽകാൻ കഴിയും.
അതാണ്. അപ്പോൾ ഇതിൽ ഞാനും മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഞാനിത് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിനെപ്പറ്റി അറിഞ്ഞിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോയിലൂടെ എല്ലാവരും അറിയിക്കണമെന്ന് വെച്ചിട്ട് ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിച്ചത്.
അതെ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഡി എൻ എ ടെസ്റ്റുകളൊക്കെ വളരെ എല്ലാ ലാബുകളിലും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മളുടേതല്ലാത്തൊരു കുട്ടിയാണെങ്കിൽ അറിയാനുള്ള ചാൻസ് ഉണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ക്ലിനിക്കോ ഒരു ഹോസ്പിറ്റലോ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നിയമപ്രകാരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ നേരിടേണ്ടി വരും പിന്നീട്.
ഉം, അതെ, ഉറപ്പായിട്ടും. അതെ, ഉറപ്പ്.
സ്വന്തം, അതായത് ഡോക്ടർ പറഞ്ഞനുസരിച്ചിട്ട് സ്വന്തം അറിവോടെ അല്ലാതെ, ഇപ്പം നമുക്കിനിപ്പോൾ അങ്ങനെ വേണ്ടി വന്നെങ്കിൽ അത് നമ്മുടെ അറിവോടെ അല്ലാതെ വേറൊരു തരത്തിലും അങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളും നടക്കില്ല എന്നുള്ളതാണ് നൂറ് ശതമാനം ഡോക്ടർ ഇപ്പോൾ ഇവിടുന്ന് ഗ്യാരണ്ടി പ്രൂവൺ പറഞ്ഞത്.
നിയമപരമായി അതിന് കൺസെൻറ്റ് ഫോമുകളുണ്ട്.
ആ
ഇപ്പോൾ ഡോണർ സ്ത്രീകളുടെ കാര്യത്തിൽ എടുക്കുകയാണെങ്കിൽ അത് നമ്മൾ അഡ്വക്കേറ്റ് വഴിയെല്ലാം പേപ്പർ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് മാത്രമേ നമുക്ക് അത്തരം ട്രീറ്റ്മെൻറ്റുകളിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ.
അപ്പോൾ ആ കാര്യം മനസ്സുകൊണ്ട് ടെൻഷൻ അടിച്ച് നിൽക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, അതായത് ഇത് ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ, I U I treatment ഒക്കെ ചെയ്യാൻ മടിക്കുന്നത് ഈ ഒരു കാരണത്താലാണെങ്കിൽ ഇനി ആ പ്രശ്നം അങ്ങ് നീക്കി വെച്ചേക്ക്. അങ്ങനെ ഒരു പ്രോബ്ലം ഒരിക്കലും ഉണ്ടാവില്ല, അതിന് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. എന്തായാലും എൻ്റെ വലിയൊരു സംശയമായിരുന്നു ഡോക്ടർ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളിലൂടെ എനിക്കത് മാറിക്കിട്ടിയത്. അതുപോലെ തന്നെ നിങ്ങൾക്കും അത് മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ മലപ്പുറത്ത് Perinthalmanna യിലുള്ള KIMS Alshifa super speciality ഹോസ്പിറ്റലാണ് കേട്ടോ. ഡോക്ടർ നിഷയാണ് നമ്മളോട് ഇപ്പോൾ ഇതുവരെ സംസാരിച്ചത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റി. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ നമ്പർ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഡൗട്ടുകളുണ്ടെങ്കിൽ വിളിക്കാം, നമ്പർ കൊടുക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക്
ആ, ഡോക്ടറോടാ സംസാരിക്കുന്നേന്ന് പറഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായി. അപ്പൊ ഡോക്ടറോടെല്ലാം സംസാരിക്കണ്ടേന്നൊരു പേടിയുണ്ടായി.
അതെ
പക്ഷെ ഡോക്ടറെ കണ്ടപ്പോ ഞങ്ങളെ പേടിയെല്ലാം മാറിയട്ടെ. കാരണം ഭയങ്കര ചിരിച്ചോണ്ടാണ് ഡോക്ടർ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നത്.
നമ്മളെ കംഫർട്ട് ആക്കിയിരുന്നു.
ആ,
അതുപോലെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു പേഷ്യൻസ് ഇവിടെ വന്നു കഴിയുമ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്ന കാര്യം അത് തന്നെയാണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മളെങ്ങനെ ആ ഡോക്ടറിൻ്റെ മുമ്പിൽ ഇരിക്കുന്നതായിട്ടുള്ള ആ ഒരു ഫീല് മാറുമ്പോൾ തന്നെ നമ്മൾ ഒരു രോഗി, ഒരു പേഷ്യൻ്റ് ആണെന്നുള്ള ചിന്താഗതി നമ്മുടെ മനസ്സിൽ നിന്ന് മാറും.
നമ്മുടെ വിഷമങ്ങൾ നമ്മൾ പറയും.
ആ നമുക്ക് തുറന്ന് പറയാൻ വേണ്ടി പറ്റും ഒരുപാട് കാര്യങ്ങൾ. അത് തന്നെ നമുക്ക് വലിയൊരു ആശ്വാസമാണ്. ഡോക്ടർ നമ്മളോട് നേരത്തെ പറഞ്ഞു, ഒരുപാട് പേർക്ക് ചിലപ്പോൾ യാതൊരു അസുഖങ്ങളും ഉണ്ടാവില്ല. ചിലപ്പോൾ അവർ ഡോക്ടറുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ തന്നെ ചിലപ്പോൾ അല്ലേ?
അത് തന്നെ മിക്കവർക്കും നമ്മൾ ഈ പറഞ്ഞ കണക്ക് ഒരു കൺസൾട്ടേഷൻ കഴിയുമ്പോഴത്തേക്കിനും അവരുടെ ചെറിയ ചെറിയ സംശയങ്ങൾ മാറ്റിയാൽ തന്നെ ഈ പ്രശ്നങ്ങൾ അവർ രണ്ടോ മൂന്നോ മാസം കൊണ്ട് പ്രഗ്നൻസി ആകും.
ആ അതെ
ഇപ്പം സെക്ഷൽ കോണ്ടാക്റ്റിനെ കുറിച്ച് അറിയാത്തവരോ അല്ലെങ്കിൽ എന്താണ് എത്ര ഫ്രീക്വൻസി വേണമെന്നുള്ളതോ ഇതൊക്കെ ഒന്ന് സംസാരിച്ച് കഴിയുമ്പോൾ തന്നെ മിക്കവാറും ഒന്നോ രണ്ടോ മാസം ട്രൈ ചെയ്യുമ്പോൾ പ്രഗ്നൻസി ആകാറുണ്ട്. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ അവരെ കംഫർട്ടബിൾ ആക്കുക എന്നുള്ളതാണ്. ഇത്തരം പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർക്ക് ഫാമിലിയിൽ മാത്രമല്ല സമൂഹത്തിലും അവർ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ ഇത്തരം കംഫർട്ടബിൾ ആക്കിയാൽ മാത്രമേ നമുക്ക് സ്ട്രെസ്സും കുറയ്ക്കുക എന്നുള്ളത് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമാണ്.
അതെ.
സ്ട്രെസ്സ് കൂടിയിരുന്നാൽ പോലും അതൊരു ഫെർട്ടിലിറ്റി ഇഷ്യൂസുകൾ ഉണ്ടാക്കാം.
ശരിക്കും പറഞ്ഞാൽ കുട്ടികളില്ലാത്തവരിനെക്കാട്ടും വിഷമം എന്താണെന്നറിയാം, നാട്ടിൽ ചോദിക്കുന്ന ഈ കുട്ടികളില്ലേന്ന് ചോദിക്കുന്ന ആൾക്കാർക്കാണെന്ന് തോന്നുന്നു അവരെക്കാൾ കൂടുതൽ വിഷമം.
അതെ തന്നെ.
കാരണം അത് ഒരുപാട് ഹേർട്ട് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ നമ്മൾ ഫസ്റ്റ് വീഡിയോ കാണിച്ചല്ല, അപ്പോൾ അതുപോലെ ഇങ്ങനെ കുട്ടികളില്ലാത്തവർക്ക് ഒരുപാട് അത് അവർക്കത് വിഷമാവുന്നുണ്ട്. പലരുടെ ചോദ്യങ്ങളും ഒരുപാട് അവർ ഹേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ
അതങ്ങനെ വേദനിപ്പിക്കുന്ന തരത്തിലായിരിക്കും ചിലവര് ചോദിക്കുക.
ഞാൻ മനസ്സിലാക്കിയത്തോളം നമ്മൾ ഈ കുട്ടികളില്ലാത്തവരോട് പരമാവധി അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കാതിരിക്കുക എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ചോദ്യങ്ങൾ ചോദിക്കുക. കുട്ടികളെ ഇല്ലാന്ന് നമുക്കറിയാലോ, പിന്നെ അതിനെ കുറിച്ച് ചോദിക്കണ്ട.
ആ
അവർക്ക് ആവശ്യമുള്ളപ്പോ അവർ ട്രീറ്റ്മെന്റ് ചെയ്തോളും, നമ്മളതിനെ കുറിച്ച് പറയാൻ നിൽക്കണ്ട.
അതെ, അതാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടറായിട്ട് സംസാരിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളൊരു കംഫർട്ടായി. അപ്പോൾ ഇവിടെ വരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ധൈര്യമായിട്ട് ഇവിടെ വരാം, ഡോക്ടറായിട്ട് സംസാരിക്കാം, ട്രീറ്റ്മെൻറ്റ് എടുക്കാം.
ഒട്ടുമിക്ക സ്ത്രീകൾക്കും ഇപ്പൊ ഉള്ള ഒരു പ്രശ്നമാണ്. ആരോടും ഇപ്പൊ ഒരു പത്ത് സ്ത്രീകളെ നിരത്തി നിർത്തി നമ്മള് അവരോട് സംസാരിച്ചാൽ അതിലൊരു എട്ട് ആൾക്കാർക്കുള്ള അസുഖമാണ് പി സി ഒ ഡി. അപ്പൊ ഈ പി സി ഒ ഡി ഉള്ളവർക്ക് ഈ പ്രഗ്നന്റ് ആവാൻ എന്താ ബുദ്ധിമുട്ട്?
പി സി ഒ ഡി എന്ന് പറഞ്ഞാൽ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയും. അത് നമ്മുടെ ലൈഫ് സ്റ്റൈലിലെ മാറ്റങ്ങൾ, നമ്മുടെ ഫുഡ് ഹാബിറ്റ്സിൻ്റെ പ്രശ്നങ്ങൾ, സ്ട്രെസ്സ് കൂടുതൽ, എക്സസൈസ് ഇല്ലായ്മ, ജങ്ക് ഫുഡ്സ്.
ആ ആ
ഇപ്പം ആഴ്ചയിൽ എത്ര ദിവസം മിനിമം ഒരു ദിവസമെങ്കിലും നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നവരാണ്.
ആ
ഫാസ്റ്റ് ഫുഡിനോട് അട്രാക്ഷൻ ഭയങ്കര കൂടുതലാണ്. കുഞ്ഞുങ്ങൾ തൊട്ട് പറയുകയാണെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഇത്തരം ഫുഡുകൾ കഴിക്കുന്നവരാണ്.
അതെ.
പിന്നെ ഒബീസിറ്റി, അതായത് അമിതവണ്ണവും കൂടിയ അവസ്ഥകളിലാണ്.
ഉം ഉം
അപ്പോൾ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസിലെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാസമുറ കൃത്യമല്ലായിരിക്കും, ഇറഗുലർ പീരീഡ്സ് ആയിട്ടായിരിക്കും ഇവർ പ്രസൻറ്റ് ചെയ്യുന്നത്.
ഉം കൃത്യമായി.
അതുപോലെ തന്നെ മുഖത്തെ രോമ വളർച്ച കൂടുതൽ, മുഖക്കുരു, അങ്ങനെയുള്ളവരിൽ നമ്മൾ അൾട്രാസൗണ്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും ഈ ഓവറിയിൽ കുമിളകളായിട്ട് കാണുന്ന അവസ്ഥയാണ് ഈ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്.
ഉം ഉം എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നത് അല്ലേ?
ആ
അപ്പോൾ ഇതിനകത്ത് നമ്മുടെ ശരീരത്തിൽ ശരിക്കും മെയിൽ ഹോർമോൺ കൂടുന്ന ഒരവസ്ഥയാണ് ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ്.
ആ
എല്ലാ മാസവും ഞാൻ ഈ നേരത്തെ പറഞ്ഞു, ഓരോ അണ്ടം ഡെവലപ്പ് ചെയ്ത് വന്ന് ഓവുലേഷൻ ആവുന്നത് കൊണ്ടാണ് നമുക്ക് എല്ലാ മാസവും പീരിയഡ്സ് കൃത്യമായിട്ട് വരുന്നത്. ഈ പി സി ഒ ഡി ഉള്ളവരിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ടം ഡെവലപ്പ് ചെയ്ത് വരുന്നത് ഒരു പർട്ടിക്കുലർ സ്റ്റേജ് വെച്ച് അതിൻ്റെ പ്രോപ്പർ ഡെവലപ്മെൻറ്റ് പിന്നീട് നടക്കുന്നില്ല. അതുകൊണ്ട് ഓവുലേഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല. ആ സിസ്റ്റ് അത് ഇങ്ങനെ ചെറിയ ചെറിയ സിസ്റ്റുകൾ പോലെ ഓവറിയിൽ നമ്മൾ അൾട്രാസൗണ്ട് ചെയ്യുമ്പോൾ കാണപ്പെടുകയാണ് ചെയ്യുന്നത്.
നടക്കുന്നില്ല.
അപ്പോൾ ഓവുലേഷൻ നടക്കാത്തതാണ് ഇവിടുത്തെ പ്രശ്നം. ഓവുലേഷൻ നടക്കാത്തത് കൊണ്ട് തന്നെ ബീജമായിട്ട് ചേരാൻ അണ്ഡമില്ല. അതുകൊണ്ടാണ് ഇവർക്ക് പ്രഗ്നൻസി ആകാൻ ബുദ്ധിമുട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകളിൽ നമ്മൾ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് തന്നെ വെയിറ്റ് കൂടുതലുള്ളവരാണെങ്കിൽ അവരുടെ വെയിറ്റ് കുറയ്ക്കുക. അപ്പോൾ വെയിറ്റ് നമ്മളൊരു പത്ത് ശതമാനം വെയിറ്റ് കുറച്ചാൽ തന്നെ നമ്മുടെ ഓവുലേഷൻ കൃത്യമാകുമെന്നാണ് പറയുന്നത്. ഓവുലേഷൻ നോർമലി അങ്ങനെ ആവുകയാണെങ്കിൽ നമുക്ക് പ്രഗ്നൻസി ചാൻസ് കൂടുകയാണ് ചെയ്യുന്നത്. വെയിറ്റ് കുറച്ചിട്ടും ഡയറ്റ് പ്രോപ്പറായിട്ട് നോക്കി എക്സസൈസ് ചെയ്തിട്ടും ഒന്നും നമ്മുടെ ഓവുലേഷൻ കൃത്യമായിട്ട് നടക്കുന്നില്ല എങ്കിൽ ഇത്തരം പേഷ്യൻസുകൾക്ക് നമുക്ക് ടാബ്ലറ്റുകൾ ഇഞ്ചക്ഷനുകളോ ഒക്കെ നൽകേണ്ടി വരും.
ഡോക്ടർ, ഇതിനെ പറ്റിയിട്ടുള്ള സംശയങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഒരു വീഡിയോയിലൊന്നും തീർക്കാൻ കഴിയില്ല. കാരണം ഇതൊരുപാട് സംസാരിക്കാനുള്ളൊരു ടോപ്പിക്കുമാണ്. ടോപ്പിക് എന്ന് പറയാൻ പറ്റില്ല, ഇത് ഒരു വലിയൊരു വിഷയം അല്ലേ?
ഉം, അതെ.
അപ്പോൾ എന്നിരുന്നാലും ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കാം. ഇപ്പം നമുക്ക് ആണുങ്ങൾക്ക് തീരെ, അതായത് ഒട്ടും ബീജം ഇല്ലാതെ വരുന്നൊരവസ്ഥ, കൗണ്ട് തീരെ ഇല്ലാത്തൊരവസ്ഥ, അത് ഇപ്പോൾ കുറേ നമ്മ മെഡിസിൻസ് ഒക്കെ എടുത്ത് കഴിഞ്ഞിട്ടും കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ തന്നെ വരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ആണെങ്കിൽ പിന്നെ അവർക്ക് എന്താ ഒരു വഴി കുട്ടികളുണ്ടാവാൻ?
ഉം. ഈ കൗണ്ട് ഇല്ലാത്ത, അതായത് സെമൻ നമ്മൾ കളക്ട് ചെയ്യുമ്പോൾ അതിനകത്ത് സ്പേംസ് സീറോ എന്ന രീതിയിൽ കാണിക്കുന്നത് നമ്മൾ അസൂസ്പെർമിയ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആദ്യത്തെ ഒരു സെമൻ ടെസ്റ്റിൽ അസൂസ്പെർമിയ എന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്പേം ഇല്ല എന്നല്ല. ഈ സെമൻ അനാലിസിസിലെ സ്പേമിൻ്റെ വേരിയേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ക്ലൈമറ്റ് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ മെഡിസിൻസ് എടുക്കുമ്പോൾ ഇതെല്ലാം വേരിയേഷൻസ് വരാം. അപ്പോൾ മിനിമം ഒരു ത്രീ സെമൻ അനാലിസിസ് ചെയ്യുമ്പോഴെങ്കിലും അസൂസ്പെർമിയ അല്ലെ സ്പേം ഇല്ലാത്ത അവസ്ഥയാണെങ്കിൽ അവർക്ക് അസൂസ്പെർമിയ എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇനി ഈ സ്പേം ഇല്ലാത്ത അവസ്ഥ രണ്ട് തരമുണ്ട്. സ്പേം ടെസ്റ്റിസിൽ ഉണ്ടാകുന്നു, അത് പുറത്തേക്ക് വരുന്നില്ല, അതിനെ നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് എന്ന് പറയും. അപ്പം അങ്ങനെയുള്ള കേസുകളിലാണെങ്കിൽ നമുക്ക് ആ ബീജത്തിനെ ടെസ്റ്റിസിൽ നിന്ന് കുത്തിയെടുത്ത് ഉപയോഗിക്കാൻ കഴിയും.
കുത്തിയെടുക്കാം. ആ ആ ആ ആ
അങ്ങനെ കുത്തിയെടുക്കുന്ന ബീജങ്ങളെ നമുക്ക് I V F അല്ലെങ്കിൽ ഇക്സി ട്രീറ്റ്മെൻറ്റ് വെച്ചിട്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്യാം. അതെ,
നോർമലിയോ അല്ലെങ്കിൽ I U I പോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അത്ര അധികം സ്പേംസുകൾ കിട്ടുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് I U I പോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ കഴിയും.
അല്ലെങ്കിൽ I V എഫിലേക്ക് പോകണം.
അതെ. പിന്നെ തീരെ സ്പേംസുകൾ പ്രൊഡ്യൂസ് ചെയ്യാത്ത അവസ്ഥയിലാണെങ്കിൽ പിന്നെ നമ്മൾ ഡോണർ സ്പേമിലേക്ക് പോകേണ്ടി വരും.
നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡോണർ കണ്ടുപിടിച്ച് അല്ലേ, അങ്ങനെ ചെയ്യേണ്ടി വരും.
ആ, അതെ അതെ.
അപ്പോൾ അതാണ് അതിൻ്റെ. എന്നിരുന്നാലും അതിനും സാധ്യതകളുണ്ട് എന്നാണ് അർത്ഥം അല്ലേ? പിന്നെ ഞാൻ വേറൊരു കാര്യോട് ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്നു, എനിക്ക് വന്നൊരു സംശയമാണ്. നമ്മളിപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ടൈമിങ് എങ്ങനെയായിരിക്കും? അതായത് ഈ ട്രീറ്റ്മെൻറ്റൊക്കെ എത്ര ടൈം എടുക്കും?
I U I treatment ആണെങ്കിൽ യൂഷ്വലി നമ്മളൊരു ടു വീക്സിനുള്ളിൽ നമ്മുടെ ട്രീറ്റ്മെൻറ്റുകളെല്ലാം കഴിയും. പിന്നെ ഒരു ടു വീക്സ് ആയിരിക്കും നമ്മൾ അത് കഴിയുമ്പോൾ റിസൾട്ട് അറിയാനായിട്ട് എടുക്കുക. I V F ആണെങ്കിൽ യൂഷ്വലി ഒരു one to one and half മന്ത്സിലായിരിക്കും നമ്മുടെ ഇനിഷ്യൽ ട്രീറ്റ്മെൻറ്റുകളെല്ലാം കഴിയുന്നത്. പിന്നെ ഞാനീ പറഞ്ഞല്ലോ ഭ്രൂണം ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് രണ്ടോ മൂന്നോ ഭ്രൂണങ്ങൾ മാത്രം ആവണമെന്നില്ല, ചിലപ്പോൾ കൂടുതൽ ഭ്രൂണങ്ങൾ കിട്ടാം. അപ്പം ബാക്കിയുള്ള ഭ്രൂണങ്ങൾ നമ്മൾ ഫ്രീസ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്.
രണ്ടോ മൂന്നോ ഭ്രൂണങ്ങൾ മാത്രമേ, ഒന്നോ രണ്ടോ ഭ്രൂണങ്ങളെ നമുക്ക് യൂഷ്വലി അറ്റ് എ ടൈം യൂട്രസിൽ ഇടാൻ പറ്റുള്ളൂ.
ഉം ഉം.
കൂടുതൽ ഭ്രൂണങ്ങളാണെങ്കിൽ ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങൾക്ക് ശേഷം പോലും നമുക്ക് ട്രീറ്റ്മെൻറ്റുകൾ
ഓ
ഇപ്പൊ ഈ അടുത്തൊരു ന്യൂസ് ഉണ്ടായിരുന്നില്ലേ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ആക്സിഡന്റിൽ മരിച്ചിട്ട് ഹോസ്പിറ്റലിൽ വെച്ച ഭ്രൂണം വൈഫ് കുത്തിയെടുത്ത് മക്കളായി നിർത്തി.
ചെയ്യാം. ആ ആ ആ അതെ,
ആ കുട്ടികളിപ്പോ
ആ ആ ആ.
അത് വർഷ അതെ അതെ വർഷങ്ങൾക്ക് ശേഷവും നമുക്ക് ആ ഭ്രൂണം ഉപയോഗിക്കാൻ പറ്റും.
വലുതായി അത്യാവശ്യം. ശേഷം ആ
നല്ല ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ വൺസ് ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര വർഷങ്ങൾക്ക് ശേഷവും നമുക്ക് ചെയ്യാം.
നമുക്കിപ്പോ ഇത് ഈ ഭ്രൂണങ്ങൾ നമ്മൾ ഒന്നോ രണ്ടോ വെക്കുന്നു പറഞ്ഞില്ലേ, അപ്പൊ അതിൽ നമുക്ക് ഇരട്ട കുട്ടികളൊക്കെ ആവാനുള്ള സാധ്യതകളുണ്ട്.
ഉം. ഉറപ്പായിട്ടും നല്ല രണ്ട് ഭ്രൂണങ്ങളും രണ്ട് നല്ലതാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഭ്രൂണങ്ങളും അകത്ത് വെച്ച് യൂട്രസിൽ വെച്ച് പിടിക്കുകയാണെങ്കിൽ നമുക്ക് ട്വിൻസ് ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്.
അപ്പോൾ ആഗ്രഹിച്ചവർക്ക് അല്ലേ
അങ്ങനെയാണ് അവർക്ക് ഉണ്ടായത്. ഇപ്പൊ ട്വിൻസാണ് അവർക്ക്.
അതെ.
സന്തോഷത്തിന് പുറമെ ഇരട്ടി സന്തോഷം പറയാം അല്ലേ?
ഡോക്ടർ, അതുപോലെ തന്നെ വേറൊരു സംശയമാണ്, ഈ I U I I V F എല്ലാം എടുത്ത അതിൽ അബോർഷൻ ആവാനുള്ള സാധ്യത കൂടുതലുണ്ടോ?
I U I ആ ആ
അതിനോടൊപ്പം തന്നെ വേറൊരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് തവണ ഇങ്ങനെ പ്രഗ്നൻസി ആയിട്ട് അബോർഷനായി പോകുന്ന ഒരു പ്രശ്നം നമ്മൾ നമ്മുടെ ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ട്.
ഉം, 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 ഉം,
ഉം, നമ്മളെ നമ്മളെ റിലേഷനിൽ തന്നെ വ- വളരെ അടുത്ത
അങ്ങനെ ഒരു ആ അതെ അതെ
ഉം.
ആൾക്കന്നെ ഉണ്ട്.
ആ ആ അബോർഷന്
പ്രഗ്നൻസി ആവുന്നു, പക്ഷെ അത് പോകും, അബോർഷനായി പോകും. അങ്ങനെ അങ്ങനെയുള്ളതിനൊക്കെ ഉള്ള എന്താ ഒരു പരിഹാരം?
ആ ആ ആ I U I ആണെങ്കിലും I V F ആണെങ്കിലും ഏത് ട്രീറ്റ്മെൻറ്റ് ആണെങ്കിലും അബോർഷൻസിനുള്ള സാധ്യതകൾ ഉണ്ട്.
ഒരു മന്ത്, അതിൽ കൂടുതൽ നിക്കൂല.
അപ്പോൾ റിപ്പീറ്റഡ് അബോർഷൻസ് എന്ന് പറയുന്നത് ചിലരിൽ നമ്മൾ കാണാറുണ്ട് നാല് തവണ, അഞ്ച്
ഉം ഉം.
ആ
തവണ, ഈവൻ പത്ത് തവണ, പതിനാല് തവണ വരെ അബോർഷൻസ് ഉണ്ടാകുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ചിലർക്ക് അത് രണ്ട് മാസം കഴിയുമ്പോൾ അബോർഷൻ ആകും, ചിലർക്ക് മൂന്ന് മാസം, ചിലർക്ക് അഞ്ച് മാസം വരെയൊക്കെ ആകുമ്പോഴത്തേക്കിനും അബോർഷൻസ് ആകുന്ന അവസ്ഥ.
ആ ഉം, ആ
ഈ അബോർഷൻസ് ആകുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് ആദ്യം നമ്മൾ കണ്ടുപിടിക്കണം.
ഉം,
മോസ്റ്റ് കോമൺ കോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഉണ്ടാകുന്ന ഭ്രൂണത്തിൻ്റെ ക്രോമസോമൽ പ്രശ്നങ്ങളാണ്, വൈകല്യങ്ങളാണ്.
ഉം, ഉം,
അപ്പോൾ ആ ക്രോമസോമൽ പ്രശ്നങ്ങൾ ഉണ്ടോ എന്നറിയാനായിട്ട് നമ്മൾ ജനറ്റിക് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അതാണ് ഫസ്റ്റ് റീസൺ.
ഇത് ഭാര്യയുടെയോ ഭർത്താവിന്റെയോ രണ്ടുപേരും ആവും, ആരിൽ ആരിലും ഒരാളതും ആവും അല്ലേ?
ആ ആര് അതെ, ആരിൽ വേണമെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാം.
ഉം,
അപ്പോൾ അത് നമ്മൾ ജനറ്റിക് സ്റ്റഡി ചെയ്യുന്നത് ചിലപ്പോൾ നമ്മൾ അബോ ഫീറ്റസ്, അതായത് നമ്മൾ അബോർഷൻ ആ പ്രോഡക്റ്റ് നമ്മൾ ചിലപ്പോൾ വിട്ട് ജനറ്റിക് ടെസ്റ്റ് ചെയ്യാം. ഇനി അത് കിട്ടിയില്ല എങ്കിൽ അമ്മയുടെയും അച്ഛൻ്റെയും ജനറ്റിക് ടെസ്റ്റായിട്ട് ചെയ്ത് നോക്കി ഇഷ്യൂസുകൾ ഉണ്ടോ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും.
ഉം, ഉം,
ഇനി മറ്റ് പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്രസിനകത്ത് അറകളായിട്ട് കാണുന്ന അവസ്ഥ. അപ്പോൾ യൂട്രസിനുള്ളിലാണല്ലോ ഈ കുഞ്ഞ് വളരേണ്ടത്. അപ്പോൾ അതിനകത്ത് ആവശ്യത്തിന് സ്പേസ് ഇല്ല എന്നുണ്ടെങ്കിൽ അത് പ്രഗ്നൻസിക്ക് ബുദ്ധിമുട്ട് വരുത്താം.
ഉം, ഉം,
അതുപോലെ തന്നെ യൂട്രസിനുള്ളിലേക്ക് തള്ളി നിൽക്കുന്ന മുഴകൾ, എൻഡോമെട്രിയൽ പോളിപ്പ്, തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ, ഹോർമോൺ പ്രശ്നങ്ങളൊക്കെ തന്നെ ഈ റിപ്പീറ്റഡ് അബോർഷൻസ് ഉണ്ടാക്കാം. പിന്നീടുള്ള ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിൽ ഈ പ്രഗ്നൻസി തള്ളിക്കളയുന്ന അവസ്ഥ, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയും.
ഉം
അതായത് ശരീരം ഈ പ്രഗ്നൻസി അക്സെപ്റ്റ് ചെയ്യുന്നില്ല.
ഉം,
അങ്ങനെയുള്ള അവസ്ഥകളിലാണെങ്കിൽ എന്താണെന്ന് നമ്മൾ ഈ പ്രശ്നം ഐഡൻറ്റിഫൈ ചെയ്യുക. ഇത്തരം അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഹെപ്പാരിൻ പോലത്തെ ഇഞ്ചക്ഷനുകളൊക്കെ ചിലപ്പോൾ എട്ട് മാസം വരെയൊക്കെ എടുക്കേണ്ട അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഈവൻ ഫൈവ് പ്രഗ്നൻസീസ് വരെ അബോർഷൻസ് ആയിട്ട് ഈ ഹെപ്പാരിൻ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് രണ്ടോ മൂന്നോ കുട്ടികളായവർ തന്നെയുണ്ട്. അപ്പോൾ ശരിക്കും എന്താണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യുക, അതിന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക, പ്രഗ്നൻസി ആകാവുന്നതേ ഉള്ളൂ.
ശരിക്കും പറഞ്ഞാലേ ഒരു ഇങ്ങനെ ഒരു വിഷമങ്ങളിലൂടെയൊക്കെ വരുന്ന കുട്ടികളില്ലാത്ത വിഷമത്തിൽ വരുന്നവർക്ക് കുട്ടികളാവുമ്പോൾ ഡോക്ടർ ഇപ്പൊ ഇങ്ങനെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് കുട്ടികളാവുമ്പോൾ അവരുടെ ആ ഒരു സന്തോഷം കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീലിങ്സ് എന്തായിരിക്കും?
അതെ, അത് സന്തോഷം വളരെ വലുതാണ്. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾ പോലെ തന്നെയാണ് ഇത്തരം കുഞ്ഞുങ്ങളുടെ എല്ലാം അമ്മ എന്നൊരവസ്ഥ തന്നെയാണ്. അവരുടെ ഓരോ മൈൽ സ്റ്റോൺസുകളും ഇവരൊക്കെ ഫോട്ടോസ് അയച്ചു തരുമ്പോഴത്തേക്കിനും അവരുടെ പാട്ട് പാടുന്നതും ഡാൻസ് കളിക്കുന്നതും വീഡിയോസൊക്കെ കാണുമ്പോൾ ശരിക്കും സന്തോഷം തന്നെയാണ്.
കാരണം ജീവിതത്തിൽ അവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ഡോക്ടറെ.
അത് തന്നെ.
എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർ നമുക്ക് പറഞ്ഞു തന്നു, ഒരുപാട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി പറ്റി. പക്ഷെ ഇപ്പം നമ്മളെല്ലാം ചിന്തിക്കുന്നുണ്ടാവുക ഇതിനൊക്കെ വലിയ പൈസ വേണ്ടി വരില്ലേ, വലിയ ചെലവല്ലേ എന്നായിരിക്കും. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടികളില്ലാതിരിക്കുന്നവർക്ക് ലാസ്റ്റിലോട്ടുള്ള കാര്യങ്ങളാണ് ഡോക്ടർ പറഞ്ഞ I V എഫും I U I ഒക്കെ. അതൊന്നും എല്ലാവർക്കും വേണ്ടി വരില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വന്ന് ഡോക്ടറെ കണ്ട് ആ ഒരു കൗൺസിലിംഗ് കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ ശരിയാവുന്നതേ ഉള്ളൂ, ഡോക്ടർ നേരത്തെ പറഞ്ഞതുപോലെ.
ഒരു കൗൺസിലിങ്ങിന്.
അപ്പോൾ എന്തായാലും അങ്ങനെ പ്രോബ്ലംസ് ഉള്ളവർ, ഈ പറഞ്ഞ കുട്ടികളൊക്കെ ഇല്ലാതിരിക്കുന്നവർ ആദ്യം തന്നെ വന്നിട്ട് നിങ്ങൾ ഡോക്ടറെ ഒന്ന് കാണുക. ഡോക്ടറെ കണ്ട് ഡോക്ടറായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ പകുതി ടെൻഷൻസും ഇല്ലാതെയാവും. ചിലപ്പോൾ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും വലിയ മരുന്ന്. അപ്പോൾ അതിനുശേഷം ഇത്രയും പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്, അവസാന ഘട്ടം മാത്രമാണ് ഈ പറഞ്ഞ I U I I V F ഒക്കെ വരുന്നത്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം Perinthalmanna യിലുള്ള KIMS Alshifa ഹോസ്പിറ്റലിലെ ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിലാണ്. നമ്മളോട് ഇത്ര നേരം സംസാരിച്ചത്, നമ്മുടെ സംശയങ്ങളൊക്കെ മാറ്റി തന്നത് ഡോക്ടർ നിഷ മാം ആണ്. മാമിന് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
Thank you.
നിങ്ങളോടൊരു കാര്യം, ഒരു റിക്വസ്റ്റ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം കുട്ടികളെന്ന് പറയുന്ന ഒരു സ്വപ്നം നമുക്കത് സാഫല്യമാകാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഒരു ഉപകാരമാവട്ടെ. നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ബന്ധപ്പെട്ട ഫാമിലിയുമായി ബന്ധപ്പെട്ട ആർക്കെങ്കിലും അല്ലെ നാട്ടിലോ ആർക്കെങ്കിലും ഒക്കെ ആയിട്ട് ഈ ഒരു പ്രോബ്ലംസ് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ
അപ്പോൾ അവർക്കൊരു ഉപകാരമാവട്ടെ. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ഈ വിവരങ്ങളൊക്കെ എല്ലാവരിലേക്കും എത്തട്ടെ അല്ലേ?
അതെ. അപ്പൊ നിങ്ങളെ സംശയങ്ങളെല്ലാം തീർന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ ഒരുപാട് സംശയങ്ങൾ ഡോക്ടർ മാറ്റി തന്നിട്ടുണ്ട്.
അതെ. പിന്നെ ആ പിന്നെ പറയാൻ വന്നൊരു കാര്യം നമ്മൾ ചിലപ്പോൾ വെറുതെ ഒരു കുശലാന്വേഷണം എന്നുള്ള രീതിയിലായിരിക്കും, കുട്ടികളൊന്നും ആയില്ലേ, എന്താണ് ഇത്ര നാളാവാത്തത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അത് വിഷമാവുന്ന ഒരുപാട് പേരുണ്ടാവും.
പിന്നെ അതെ,
അപ്പം മനസ്സിലാക്കിയിട്ട് അങ്ങനെയുള്ള ചോദ്യങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക അല്ലേ?
ചോദിക്കാതിരിക്ക. അതെ.
അപ്പൊ അതും കൂടി പറയാനുണ്ട്,
പിന്നെ എന്തായാലും ഇവിടെ കുട്ടികളില്ലാത്തവർ ഇവിടെ വരിക. ചിലപ്പോ ഇത്രയും വലിയ ട്രീറ്റ്മെന്റ് ഒന്നും നിങ്ങൾക്ക് ആവശ്യം ഉണ്ടാവില്ല. ഡോക്ടർ പറഞ്ഞ പോലെ ഒരു കൗൺസിലിങ്ങിൽ ചിലപ്പോ മാറ്റാവുന്നതേ ഉള്ളൂ.
ഉണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് എന്തായാലും ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ടാവും. ഞാൻ ജസ്റ്റ് നമ്പർ ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഡോക്ടറോ അല്ലെങ്കിൽ ഇവിടെ സ്റ്റാഫോ ഒക്കെ എടുത്ത് നിങ്ങളോട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ പരിഹരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ ട്രീറ്റ്മെൻറ്റ് എടുക്കുക അല്ലേ? ഇനി അങ്ങനത്തെ ടെൻഷൻസ് ഒന്നും വേണ്ട.
അതെ. അപ്പൊ ഒരു കുഞ്ഞെന്നുള്ള എല്ലാവരുടെയും സ്വപ്നം പൂവണിയട്ടെ.
അതെ, thank you doctor.
Thank you, thank you.
Thank you doctor.